ക്ലാസ്സുകൾ, ആ ഒരു എയിംസിന്റെ ആ വീഡിയോ ക്ലാസ്സുകൾ മുഴുവൻ ഫുള്ളായിട്ട് നോക്കുക. മാക്സിമം ഞാൻ ആ കണ്ടന്റിൽ ഇട്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പഠിക്കാൻ norcet നയൻ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അത് സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയാണ് അങ്ങനെ കൊടുത്തത്. അപ്പൊ അത് വെച്ചിട്ട് അതേപോലെ കംപ്ലീറ്റ് ആയിട്ട് പഠിക്കുക. പിന്നെ പതിനേഴ് അരിത്മെറ്റിക് ആൻഡ് റീസണിങ് വീഡിയോ ഉണ്ട്. അത് നിങ്ങൾ പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നേഴ്സിംഗ് സബ്ജക്ട് ഫുള്ളായിട്ട് നോക്കുക. അരിത്മെറ്റിക് ആൻഡ് റീസണിങ് നിങ്ങൾക്ക് എളുപ്പത്തിൽ മാർക്ക് മേടിക്കാൻ പറ്റുന്ന കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. ആ ട്രെയിനിന്റെ അതായത് ട്രെയിനിന്റെ കിലോമീറ്റർ ആ സെക്കൻഡ്സിലേക്ക് മാറ്റുന്നത്, കുറച്ച് റീസണിങ്ങിന്റെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ആ ഒരു മാർക്ക് ഒരു അഞ്ച് മാർക്ക് കിട്ടിയാൽ മതി. മാത്സിൽ നിങ്ങൾക്ക് ഒരു അഞ്ച് മാർക്ക് കിട്ടിയാൽ മതി. പിന്നെ ജി കെ നിങ്ങൾക്ക് ഒരു മൂന്ന് മാർക്ക് കിട്ടിയാലും മതി. നെഗറ്റീവ് മാർക്ക് വരുത്തരുത്. മാത്സിൽ നിന്ന് ഒരു അഞ്ച് മാർക്കും ജി കെ ഒരു മൂന്ന് മാർക്കും. ബാക്കി നിങ്ങൾ എഴുതുന്നൊന്നും തെറ്റരുത്. ബാക്കി നിങ്ങൾ ജി കെ എന്നൊരു പത്തിൽ മൂന്നെണ്ണം എഴുതിയാലും ബാക്കി ഏഴെണ്ണം എഴുതി തെറ്റി തെറ്റിപ്പിക്കരുത്. മാത്സിന് ഒരു അഞ്ച് മാർക്ക് കിട്ടിയാൽ മതി. അപ്പൊ അഞ്ച് മൂന്ന് എട്ട്. ബാക്കി നിങ്ങൾക്ക് എൺപത് മാർക്ക് നേഴ്സിംഗ് സബ്ജക്റ്റിൽ നിങ്ങൾക്ക് എയിംസിന് പിടിക്കാം. പിന്നെ ബാക്കി വരുന്നത് രണ്ടാമത്തെ നൂറ്റി അറുപത് മാർക്കിലും നേഴ്സിംഗ് തന്നെയാണ്. അപ്പൊ നേഴ്സിംഗ് തന്നെയാണ് AIIMS, JIPMER, E S I C പഠിക്കേണ്ടത് കേട്ടോ. അപ്പൊ അത് നിങ്ങൾ നോക്കുക. ഇനി ഇനി കറക്റ്റ് ഒരു മാസം ഒരു മാസം ഇല്ല നമ്മുടെ എക്സാമിന്, എയിംസ് എക്സാമിന്. സെക്കൻഡറി എക്സാമിന് പിന്നെ ഒരു ഒരു പതിനൊന്ന് ദിവസമുണ്ട്. അപ്പൊ ആ ദിവസങ്ങൾ നിങ്ങൾ മാക്സിമം പഠിക്കുക. പിന്നെ ഡി എച്ച് എസിന് വേണ്ടി പഠിക്കുന്നവര് ഈ വീഡിയോസ് ഒക്കെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾ വിചാരിക്കും എയിംസിനല്ല ചോദിച്ചത്, അത് ഡി എച്ച് എസിന് ചോദിക്കുമോ? ഡി എച്ച് എസിന് ഇപ്പോൾ ലെവൽ നന്നായിട്ട് കൂടിയിട്ടുണ്ട്, എയിംസിന്റെ ലെവൽ വന്നിട്ടുണ്ട് ക്വസ്റ്റ്യൻസ്. അതുകൊണ്ട് ഈ പഠിക്കുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ ഡി എച്ച് എസിന് വേണ്ടി ഇപ്പോൾ തന്നെ, ഇന്ന് തന്നെ ഇത് ഓരോ ദിവസവും ആ ഒരു നമ്മളെ ആ ഒരു ക്ലാസ് എടുക്കുമ്പോൾ നമ്മുടെ ആ ഒരു സീരിയസ്നെസ് അത് മാറരുത്. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് കഴിവുണ്ട്, ആ കപ്പാസിറ്റി നിങ്ങൾ ഫുള്ളായിട്ട് പുറത്തെടുക്കണം. ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ട് എക്സാം കിട്ടി, ഇന്ന എക്സാമിന് എനിക്ക് അഡ്വൈസ് മെമ്മോ വന്നെന്നൊക്കെ പറയാറുണ്ട്. എം എസ് സി നഴ്സിംഗ് എക്സാമിനും ഒക്കെ എം എസ് സി നഴ്സിംഗ് എക്സാമിനും യൂസ്ഫുൾ ആയിട്ടുള്ള അതാണ്. ഞാൻ എം എസ് സി നഴ്സിംഗ് എക്സാമിന് ഞാൻ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഇപ്പൊ ഇന്ന് ഇപ്പൊ തന്നെ ഞാൻ ആ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാം. ഒരു നാല് പ്രീവിയസ് ക്വസ്റ്റ്യൻ അതിന്റെ ആൻസർ ഉൾപ്പെടെയുള്ള ഒരു ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പത്തൊമ്പത് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ ഇപ്പൊ തന്നെ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പൊ എല്ലാവരും എം എസ് സി നഴ്സിംഗ് എക്സാമിനൊക്കെ ഇത് നമുക്ക് തിയറി ഒക്കെ ഒന്ന് തന്നെയാണല്ലോ, ഒക്കെ യൂസ്ഫുൾ ആണ്. പഠിക്കുക, നന്നായിട്ട് പഠിക്കുക കേട്ടോ. എക്സാമിന്റെ ഡേറ്റ് പതിനേഴാം തീയതി ആണല്ലേ എക്സാം? ഓക്കെ, നിങ്ങൾ ഓൾറെഡി കുറെയൊക്കെ പഠിച്ചു കാണുമെന്ന് വിശ്വസിക്കുന്നു. എനിവേ ഞാൻ ഇപ്പൊ ഇപ്പൊ തന്നെ അയക്കാം കേട്ടോ. Okay, all the best. പതിനേഴാം തീയതി അല്ലേ എക്സാം? ഇന്ന് പതിനഞ്ചായി, നാളെ പതിനാറ്, പതിനേഴ്. ഹൈഡ്രേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ കൊളോയിഡ്സ് ചെയ്യും. കൊളോയിഡ്സ് എന്ന് പറഞ്ഞാൽ albumin, fresh frozen plasma, starches.
Hydroxy ethyl starch. ഇത് ഒരു എക്സാമ്പിൾ ആയിട്ട് പഠിച്ചോളൂ. Use severe hypovolemia, rapid volume expansion is needed, such as in case of major blood loss or shock, sometimes used in patient with hypoalbuminemia, അല്ലെ, ആൽബുമിന്റെ അളവ് കുറയുമ്പോൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇത് മനസ്സിലായല്ലോ എല്ലാവർക്കും? Next question, an antenatal mother came to O P D, H B eight point five percentage, which of the following is true? Mild anemia, moderate anemia, severe anemia, no anemia. Yes, option uh, option B and option C comment ചെയ്തിട്ടുണ്ട്. Option B and option C. Option B is the correct answer കേട്ടോ. മോഡറേറ്റ് അനീമിയ ആണ്. അതിനിടയ്ക്ക് നമ്മൾ Harsha isolate P, isolate P എന്ന് പറഞ്ഞാൽ ഒരു ഡെക്സ്ട്രോസ് സ്റ്റെറൈൽ സൊല്യൂഷൻ ആണ്. ഡെക്സ്ട്രോസ് സൊല്യൂഷൻ സൊല്യൂഷൻ ആണ്. അതുപോലെ അതിനകത്ത് ബാക്ടീരിയോസ്റ്റാറ്റിക്, ആന്റി മൈക്രോബിയൽ ഏജന്റ്സ് ഒക്കെ ഉള്ളതാണ് ഐസൊലേറ്റ് പി കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഈ ഡെക്സ്ട്രാനൊക്കെ കൊളോയിഡ്സ് ഒക്കെ കൊടുക്കുന്ന പോലത്തെ ഒരു പ്രൊഡക്റ്റ് ആണ് isolate P. So intravenous I I V ആയിട്ട് കൊടുക്കുന്നു. അഡൽട്സിനും പീഡിയാട്രിക്സിനും കൊടുക്കാറുണ്ട്, പീഡിയാട്രിക്സ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാറുണ്ട്. ഇലക്ട്രോലൈറ്റ്സ്, കലോറി, വാട്ടർ ഇതെല്ലാം ഉള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഹൈഡ്രേഷനും ഡീഹൈഡ്രേഷനൊക്കെ ഉള്ളപ്പോൾ പേഷ്യൻസിന് കൊടുക്കാറുണ്ട്, കുഞ്ഞുങ്ങളിൽ കൊടുക്കാറുണ്ട്. So option C, option B and option C. Option B is the correct answer. Moderate anaemia ആണ്, moderate anaemia. So moderate anaemia, നമ്മൾ ഈ ഒരു അനീമിയയില് നമ്മുടെ പ്രഗ്നൻസിയിൽ haemoglobin level grade one grade grade one എന്ന് പറഞ്ഞാൽ മൈൽഡ് അനീമിയ ആണ്.
പ്രഗ്നൻസിയിൽ ഗ്രേഡ് വൺ എന്ന് പറഞ്ഞാൽ മൈൽഡ് അനീമിയ ആണ്. Ten gram per decilitre decilitre ഉണ്ടെങ്കിൽ ഗ്രേഡ് വൺ മൈൽഡ് അനീമിയ ആണ്. Okay, ten gram per decilitre at least വേണം. ഗ്രേഡ് ടു എന്ന് പറഞ്ഞാൽ എന്താണ്? ഗ്രേഡ് ടു ഗ്രേഡ് ടു എന്ന് പറഞ്ഞാൽ ഏഴ് മുതൽ പത്ത് gram per decilitre, that is grade two. Grade three എന്ന് പറഞ്ഞാൽ സിവിയർ ആണ്. ഗ്രേഡ് ത്രീ സിവിയർ അനീമിയ ആണ്. സിവിയർ അനീമിയ എന്ന് പറഞ്ഞാൽ എന്താണ്? Seven gram per decilitre. Okay, അതിൽ കുറവ് വന്ന ഗ്രേഡ് ത്രീ ആണ്. അപ്പൊ ഈ ഗ്രേഡുകളൊന്ന് മനസ്സിലാക്കി വെച്ചോളൂ. So why why anemia is common in pregnancy? During pregnancy the body's blood volume increase, അല്ലെ? നമ്മുടെ ശരീരത്തിലുള്ള ബ്ലഡ് ബ്ലഡിന്റെ അളവ് വളരെയധികം കൂടുന്നു. അങ്ങനെ ബ്ലഡിന്റെ അളവ് കൂടുമ്പോൾ എന്താ സംഭവിക്കുന്നത്? Red blood cell production also, അപ്പൊ R B C also increase, അല്ലെ? ബ്ലഡ് കൂടുന്നു, അപ്പൊ എന്ത് ചെയ്യുന്നു? R B C also increase. Blood കൂടുന്നു, ആർ ബി സി കൂടുന്നു. അപ്പൊ plasma volume, the liquid part of the blood increases. So plasma നമ്മൾ പറഞ്ഞു തൊണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ശതമാനം വെള്ളമാണ് പ്ലാസ്മയിൽ, അല്ലെ? തൊണ്ണൂറ്റി രണ്ട് ശതമാനം വെള്ളമാണ്. അപ്പൊ ഈ വെള്ളവും കൂടുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെ വരുമ്പോ എന്താണ്? ഡൈലൂഷൻ എഫക്റ്റ് ആണ് വരുന്നത്. ഡൈലൂഷൻ എഫക്ട് വന്നു കഴിഞ്ഞാൽ എന്താണ്? ഹീമോഗ്ലോബിന്റെ അളവ് കുറയും. അപ്പൊ അതിന്റെ പുറകിലുള്ള ഒരു പാത്തോഫിസിയോളജി ഇതാണ്. ബ്ലഡ് കൂടുന്നു, ആർ ബി സി കൂടുന്നു, അങ്ങനെ കൂടുമ്പോൾ ബ്ലഡിലുള്ള വെള്ളം കൂടുന്നു, അപ്പൊ ഡൈലൂഷൻ എഫക്ട് വരുന്നു, അങ്ങനെ ഹീമോഗ്ലോബിൻ കുറയുന്നു. I think you understood it, അല്ലേ? മനസ്സിലായില്ലേ? Next question. Patient came to E D unconscious. Patient <coughs> came to E D uh, unconscious with pinpoint pupil. History of substance abuse. Which of the drug will be administered? Option A, flumazenil. Option B, naloxone. Option C, lorazepam. Option D, D naltrexone.
ഓക്കെ, ഓപ്ഷൻ എ ആണ് കമന്റ് ചെയ്തത്, ഓപ്ഷൻ എ. സോ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത് പേഷ്യന്റ് പിൻ പോയിന്റ് പ്യൂപ്പിൾ ആയിട്ടാണ് വന്നത്. സബ്സ്റ്റൻസ് അബ്യൂസ് വരുമ്പോൾ പിൻ പോയിന്റ് പ്യൂപ്പിൾ വരും. സോ നമ്മൾ ആന്റിഡോട്ട് ആണ്, ആന്റിഡോട്ട് ആണ് നമ്മൾ കൊടുക്കേണ്ടത്. പേഷ്യന്റിന് എന്താണ് കൊടുക്കേണ്ടത്? ആന്റിഡോട്ട് ആണ് കൊടുക്കേണ്ടത്. പിൻ പോയിന്റ് പ്യൂപ്പിൾ എന്ന് പറയുമ്പോൾ സബ്സ്റ്റൻസ് അബ്യൂസ് അല്ലെ, ആന്റിഡോട്ട് കൊടുക്കുകയാണ് നമ്മൾ. നാലക്സോൺ ആണ് നമ്മൾ കൊടുക്കുന്നത് antidote. So naloxone the antidote for opioid over overdose. അപ്പൊ പിൻ പോയിന്റ് പ്യൂപ്പിൾ വരുന്നത് ഒപ്പിയോയിഡ് ഓവർഡോസ് വരുമ്പോഴാണ്. അപ്പൊ ഒപ്പിയോയിഡ് ഓവർഡോസിന്റെ നമ്മളെ antidote antidote of opioid overdose that is naloxone. Opioid എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അല്ലെ, മോർഫിൻ, ഫെന്റാനിൽ ഇതൊക്കെ ഒപ്പിയോയിഡ് ആണ് അല്ലെ. സോ നമുക്കത് ഓക്കെ. ഇനി ഈ ഫ്ലുമാസെനിൽ, ഫ്ലുമാസെനിൽ നമ്മൾ ആരൊക്കെ കമന്റ് ചെയ്തിട്ടുണ്ട് അല്ലെ? ഫ്ലുമാസെനിൽ കമന്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നാലക്സോൺ കമന്റ് ചെയ്തിട്ടുണ്ട്. നാലക്സോൺ അല്ല കമന്റ് ചെയ്തത്, opioid. Okay okay naloxone comment ചെയ്തിട്ടുണ്ട്. അഞ്ജു കൃഷ്ണ, ആർഷ, അശ്വതി നാലക്സോൺ കമന്റ് ചെയ്തിട്ടുണ്ട്. Flumazenil antidote for benzodiazepine overdose. Benzo overdose antidote ആണ് ഫ്ലുമാസെനിൽ. ഇപ്പൊ ബെൻസോഡയസെപ്പിൻ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? ക്ലോണാസെപ്പാം, ലോറാസെപ്പാം അല്ലെ, ക്ലോണാസെപ്പാം ഇതൊക്കെ എന്താണ്? GABA, gamma amino butyric acid കുറവ് വരുമ്പോൾ ആൻഷ്യസ് ആൻഷ്യസ് ആൻസൈറ്റി വരും, അപ്പൊ ഉറക്കക്കുറവ് ഉണ്ടാകും. അപ്പൊ നമുക്ക് കൊടുക്കുന്നതാണ് ക്ലോണാസെപ്പാം എന്നുള്ള ഡ്രഗ് ഒക്കെ. നമ്മൾ പാനിക് അറ്റാക്സിന്, അതുപോലെ ഒരു ചെറിയ നമ്മുടെ ആന്റി എപ്പിലെപ്റ്റിക് പ്രോപ്പർട്ടി ഒക്കെ ഉള്ള ഡ്രഗാണ് ക്ലോണാസെപ്പാം. ബെൻസോഡൈസെപ്പിൻ ഡ്രഗാണ്. അപ്പൊ ഓവർഡോസ് വരുമ്പോൾ ഫ്ലുമാസെനിലാണ് കൊടുക്കുന്നത്.
ഇനി നമുക്ക് അറിയാം ഈ നാൽട്രക്സോൺ നാൽട്രക്സോൺ നമ്മൾ കൊടുക്കാറുള്ളത് സാധാരണ, അതിന് ഞാൻ താഴെ ഇവിടെ ടൈപ്പ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ഇവിടെ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. Naloxone is an antidote to opioids that will reverse the effects of an opioids overdose if administered in time. Opioids include tramadol, oxycodone, fentanyl, methadone, dextromethorphan, meperidine, codeine and buprenorphine. ഈ ബുപ്രനോർഫിൻ എന്നുള്ള മെഡിസിൻ നമ്മളൊരു കുറച്ച്, അതായത് ഈ ബുപ്രനോർഫിൻ ബുപ്രനോർഫിൻ ഓക്കെ, ഈ മെഡിസിൻ നമ്മൾ കൊടുക്കുന്നത് ഈ അഡിക്ഷൻ ഒക്കെ കൊടുക്കാൻ, അഡിക്ഷൻ ഉള്ള അഡിക്ഷൻ ആയിട്ട് പേഷ്യൻസ് വരുമ്പോൾ എന്തെങ്കിലും ഡ്രഗ് അഡിക്സ് ഡ്രഗ് അഡിക്ഷൻ, അതുപോലെ പിന്നെ ആൽക്കഹോൾ അഡിക്ഷൻ ഒക്കെ, സിവിയർ ആൽക്കഹോൾ അഡിക്ഷൻ ഒക്കെ ആയിട്ട് വരുമ്പോൾ ആ ഇതിന് ചിലൊരു ഒപ്പിയോയിഡിന്റെ ഡോസ് കുറഞ്ഞ സംഭവമാണ് ഈ ബുപ്രിനോർഫിൻ എന്ന് പറഞ്ഞാൽ. ബുപ്രനോർഫിൻ ഒപ്പിയോയിഡ് തന്നെയാണ്, ഡോസ് കുറഞ്ഞാണ്. അപ്പൊ അഡിക്ഷൻ ഉള്ള പേഷ്യൻസിന് കൊടുക്കാറുണ്ട്. ഈ ആൽക്കഹോൾ അഡിക്ഷന് സ്പെഷ്യലായിട്ടൊരു ഡ്രഗ് കൊടുക്കാറുണ്ട്, ഒന്ന് കമന്റ് ചെയ്യണേ. ആൽക്കഹോൾ അഡിക്ഷന് സ്പെഷ്യലായിട്ട് കൊടുക്കുന്ന drug. Some opioids can inhibit serotonin reuptake. അപ്പൊ ഒപ്പിയോയിഡ്സ്, ഈ സെറോട്ടോണിൻ സിൻഡ്രോം വരുത്തുന്ന ഒപ്പിയോയിഡ്സ് ഉണ്ട്. So opioids cause serotonin serotonin അതായത് ഓവർഡോസ്, സെറോട്ടോണിന്റെ അളവ് കൂടുന്നു, അങ്ങനെയുള്ള ഒപ്പിയോയിഡ്സ് ആണ് ട്രമഡോള്, അതുപോലെ പെത്തഡിൻ. ട്രമഡോള് ഒരു ഒപ്പിയോയിഡ് ആണ് കേട്ടോ. അതാണ് നമുക്ക് ട്രമഡോള് നമ്മൾ ഹോസ്പിറ്റലിൽ അങ്ങനെ പെട്ടെന്ന് കൊടുക്കില്ല അല്ലേ. ട്രമഡോള് നമ്മൾ കുറച്ച് നമുക്ക് ട്രമഡോള് ആദ്യം നമുക്ക് ടെസ്റ്റ് ഡോസ് ഒക്കെ കൊടുത്തിട്ടാണ് കൊടുക്കാറുള്ളത്.